ഇന്നത്തെ റെസിപ്പി ഒരു ബിരിയാണിയുടേതാണ്. ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. കുക്കറിലുണ്ടാക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് ഞാൻ റെസിപ്പി ചെയ്യുന്ന സമയത്ത് പറയാം. ഇതിപ്പോൾ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ അല്ലെങ്കിൽ ബാച്ചിലേഴ്സിനും ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല ഈസി ബിരിയാണിയാണ്. ഒരു കുക്കർ, നല്ല വലിപ്പമുള്ളൊരു കുക്കർ മതി, അല്ലാണ്ട് ചെറിയ കുക്കറിൽ ഉണ്ടാക്കരുത്, അത് വെന്ത് അങ്ങ് ഒട്ടിപ്പോവും. അതിനേക്കാളും കുറച്ച് വൈഡായിട്ടുള്ള അങ്ങ് വലിയ അഞ്ച് ലിറ്ററിൻ്റെയൊക്കെ കുക്കറിൽ നമുക്കൊരു മുക്കാൽ കിലോ ഒരു കിലോ വരെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ വെക്കേഷനൊക്കെ വരുന്നതുകൊണ്ട് അമ്മമാർക്ക് ഓഫീസിൽ പോകണം എന്നുള്ളവർക്ക് സ്പെഷ്യലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കുട്ടികൾക്കാണെങ്കിൽ ഉച്ചയ്ക്ക് എന്തെങ്കിലും വേണമായിരിക്കും. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
ആദ്യം സ്പൈസസൊക്കെ ഒന്ന് ചൂടാക്കി പൊടിക്കണം. ചൂടാക്കിയാൽ മതി, ഒത്തിരി വറുക്കണ്ട. ഇത് ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലെങ്ങാനും പിൻ ചെയ്തിട്ടേക്കാം എത്രയാണ് ഞാൻ യൂസ് ചെയ്തതെന്ന്. ഇതിൽ നോക്കിയാലും മതി. ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി പൊടിക്കണം. ഇത് നേരത്തെ പൊടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും, ജോലി കുറവായിരിക്കും. പിന്നെ എണ്ണ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചൂടാക്കി ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ സവാളയും വറുത്തെടുക്കണം. ഇപ്പോൾ എന്തായാലും ഞാൻ സവാള വറുക്കാൻ വേണ്ടി എണ്ണ ഇട്ടു, അതുകൊണ്ടാണ് ഞാൻ അതിൽ തന്നെ ഇതൊക്കെ വറുത്തെടുത്തത്. സവാള ഒരു രണ്ട് സവാള ഞാൻ വറുത്തെടുക്കുകയാണ്. ഇതിനാദ്യമേ ഇത് ഇത്രയും ചെയ്ത് വെക്കണം, എന്നാലേ മാരിനേറ്റ് ചെയ്യാൻ പറ്റൂ. ഇത് ചെയ്ത് വെച്ചാൽ കുറച്ച് ജോലി എളുപ്പമായിരിക്കും. തലേ ദിവസമേ ചെയ്ത് വയ്ക്കാം. രാത്രി സവാളയൊക്കെ വറുത്ത് നമുക്ക് ടിന്നിലാക്കി വയ്ക്കാം. പിറ്റേന്ന് നമുക്കത് എടുത്തുപയോഗിക്കാം. ഇപ്പം ചിക്കൻ ഒരു മുക്കാൽ കിലോ ഞാൻ എടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒരു ചെറിയ സ്പൂണും പിന്നെ കുറച്ച് ഗരം മസാല, ഒരു അര സ്പൂൺ ഗരം മസാല, പിന്നെ നമ്മളത് ചേർക്കുന്നുണ്ട് ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ കപ്പ് തൈര്, കുറച്ച് നാരങ്ങ നീര് ഒരു സ്പൂൺ, അത്രയും മതി. മല്ലിയിലയും പുതിനയിലയും ഇടണം. പിന്നെ ഈ സവാള വറുത്ത് വെച്ചത് ഒന്ന് കൈകൊണ്ട് ക്രഷ് ചെയ്ത് പൊടിച്ച് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പും കുറച്ച് ചേർത്ത് കൊടുക്കും, കുറച്ചിപ്പോൾ ചേർക്കും, പിന്നെ കറിയിലേക്ക് ചേർക്കും. ഇത്രയും ചേർത്ത് നന്നായിട്ട് അതിൽ തിരുമ്മി പിടിപ്പിക്കണം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് നമ്മൾ രാത്രി മുഴുവൻ വെച്ചിട്ട് രാവിലെ നമുക്ക് ബിരിയാണി എളുപ്പം ഉണ്ടാക്കാം. ഇപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എവിടെയും കൊണ്ടുപോകണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി എളുപ്പമെടുത്തിട്ട് പോവാം. ഇതിൽ രണ്ട് സ്പൂൺ ഉള്ളി വറുത്ത എണ്ണയും പിന്നെ കുറച്ച് നെയ്യും ഉപയോഗിച്ചേക്കണം. ഞാൻ അധികം എണ്ണ ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. പട്ട, ഗ്രാമ്പു, ഏലക്ക ഓരോന്ന് വീതം ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് സവാള നൈസായിട്ട് അരിഞ്ഞത് അതിനകത്തിട്ട്, അത് നന്നായിട്ട് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നത്. ഒരു മീഡിയം സൈസ് സവാള മൂന്നെണ്ണമാണ് ഞാൻ എടുത്തത്. നമ്മൾ ഉള്ളി വറുത്തൊക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ കുറച്ച് ഉപ്പുകൂടി ചേർത്തു. ബാക്കി ചിക്കനിലേക്കുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്തത്. അത് നന്നായിട്ടൊന്ന് ഏകദേശം ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതൊരു ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയും ചേർത്തു. പിന്നെ ഒരു ഏഴെട്ട് പച്ചമുളക് ചതച്ചത്, ഇത്രയും ചേർത്ത് കൊടുക്കണം. പച്ചമുളക് കൂടുതൽ ചേർക്കുന്നതാണ് ബിരിയാണിക്ക് ടേസ്റ്റ്. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ വളരെ കുറച്ചേ യൂസ് ചെയ്യണുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂൺ, മുളക് പൊടിയും ഒരു ഏകദേശം മുക്കാൽ ടീസ്പൂൺ ഞാൻ യൂസ് ചെയ്തു. കാരണം മുളക് പച്ചമുളക് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ബാക്കി കുറച്ച് ഞാൻ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചു. പിന്നെ ബാക്കി പിന്നെ ഇത് എല്ലാം വഴണ്ട് വന്നതിന് ശേഷമേ അടുത്തത് ചേർക്കാവുള്ളൂ. ടൊമാറ്റോ ചേർത്തു, ഒരു ഒന്നര ടൊമാറ്റോ ആണ് ഇതിൽ ചേർത്തത്. പിന്നെ മല്ലിയില, പുതിനയില ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തൈരും ചേർത്ത് ഒരു കാൽ കപ്പ് തൈര് ഇപ്പോൾ ചേർത്തു. ടോട്ടൽ ഹാഫ് കപ്പാണ് തൈര് ചേർത്തത്. പിന്നെ ചിക്കനും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് എല്ലാ ഭാഗത്തും ആ സവാളയൊക്കെ പിടിച്ചു വരുമ്പോൾ നമ്മൾ കുറച്ച് നാരങ്ങ നീരും ഒഴിച്ച് നല്ല തിളച്ച വെള്ളം, രണ്ടര കപ്പ് അരിയാണ് ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടര കപ്പ് വെള്ളം തന്നെ ഉപയോഗിക്കണം, കൂടിപ്പോകരുത്. രണ്ട് കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം, അല്ല മൂന്ന് കപ്പാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം, അങ്ങനെ യൂസ് ചെയ്യണം. ഇതിപ്പോൾ രണ്ടര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അമർത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വേണം നമ്മൾ അരിയിടാൻ. ഉപ്പ് നമ്മൾ അരിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ഇടുന്നത്. രണ്ടര കപ്പ് റൈസിന് ഞാൻ രണ്ടര സ്പൂൺ ഉപ്പിട്ടു. ഒരു കപ്പിന് ഒരു സ്പൂൺ, അങ്ങനെയാണ്, ഒരു ടീസ്പൂൺ അങ്ങനെയാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് എല്ലാം ഒന്ന് അമർത്തി വെച്ചിട്ട് പുറത്ത് അരി ഇട്ട് കൊടുക്കണം. കഴുകി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്ത ജീരകശാല റൈസാണ് അത്. അതിൻ്റെ പുറത്തിട്ടിട്ട് ഒന്ന് അമർത്തി വെച്ച് കൊടുക്കണം. ജീരകശാല റൈസ് അല്ലെങ്കിൽ ബസ്മതി റൈസ് യൂസ് ചെയ്യാം. പക്ഷേ സൂക്ഷിക്കണം, ചിലപ്പോൾ അത് എളുപ്പം അങ്ങ് ഉടഞ്ഞു പോകും. ജീരകശാല റൈസാണ് കുറച്ചുകൂടി ടേസ്റ്റും എളുപ്പം കുക്ക്, അധികം ഉടഞ്ഞു പോകില്ല ഇത്. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. നമ്മൾ തണുത്തതിന് ശേഷം ഒന്ന് ആവി പോയതിന് ശേഷം തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പുറത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ വറുത്തത് അതിൻ്റെ പുറത്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ചു വയ്ക്കണം, അതിൻ്റെ മണമൊക്കെ അതിൽ പിടിക്കാനാണ്. എന്തെങ്കിലും അരിയിൽ വേവ് കുറവെന്ന് തോന്നണത് അത് അങ്ങ് പോയിക്കോളും. പിന്നെ ഗരം മസാലയും ഇതിൻ്റെ പുറത്തിട്ട് നമ്മൾ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് ഗരം മസാല. രണ്ടാമത് ഇട്ടു, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എല്ലാം റെഡിയായി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വളരെ ടേസ്റ്റിയാണ്.
അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.